മലങ്കര സഭ പള്ളിത്തർക്കം നിലനിൽക്കുന്ന മഴുവന്നൂർ സെന്റ് തോമസ് യാക്കോബായ സുറിയാനി കത്തീഡ്രൽ പള്ളിയിലും കോതമംഗലം പുളിന്താനം സെന്റ് ജോൺസ് ബെസ്ഫാഗെ പള്ളിയിലും സുപ്രീം കോടതി വിധി നടപ്പിലാക്കാൻ പോലീസും തഹസീൽദാർമാരും എത്തി. ഇരു പള്ളികളിലെയും യാക്കോബായ സഭാവിശ്വാസികൾ പള്ളിക്കുള്ളിൽ നിലയുറപ്പിച്ചിരിക്കുകയാണ്. ഇതിനു മുമ്പ് എട്ട് തവണ വിധി നടപ്പിലാക്കാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും പരാജയപ്പെട്ടിരുന്നു. പള്ളി വിട്ടുകൊടുക്കില്ല എന്ന നിലപാടിലാണ് യാക്കോബായ വിശ്വാസികൾ. വിവരങ്ങളുമായി കോതമംഗലം പുളിന്താനം പള്ളിയിൽ നിന്ന് ആസിഫ് മുഹമ്മദും മഴുവന്നൂർ പള്ളിയിൽ നിന്ന് കെബിൻ കെന്നഡിയും ചേരുന്നുണ്ട്. ആദ്യം ആസിഫിലേക്ക് പോയാൽ, ആസിഫ്, എന്താണ് പുളിന്താനം പള്ളിയിലത്തെ ഇപ്പോഴത്തെ അവസ്ഥ? നേരത്തെ വലിയ തോതിൽ അവിടെ ആസിഫിലേക്ക് ഞാൻ തിരിച്ചെത്താം. ആദ്യം കെബിനാണ് ചേരുന്നത്. കെബിൻ, എന്താണ് മഴുവന്നൂർ പള്ളിയിലെ സ്ഥിതി? നേരത്തെ അവിടെ വിശ്വാസികൾ, യാക്കോബായ വിശ്വാസികൾ പള്ളിക്കുള്ളിൽ തടിച്ചുകൂടി നിൽക്കുന്ന സ്ഥിതി കണ്ടിരുന്നു. വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾ ആണ് നമ്മൾ നേരത്തെ ക്യാമറകൾക്ക് മുന്നിൽ കാണാൻ സാധിച്ചത്. ഇപ്പോൾ അവസ്ഥ എന്താണ്? സ്ഥിതി ശാന്തമായിട്ടുണ്ടോ? ഈ വിധി നടപ്പിലാക്കാനുള്ള തീരുമാനം തന്നെയാണോ ഇപ്പോഴുമുള്ളത് അവിടെ?
ആ ലക്ഷ്മി, മഴുവന്നൂർ സെന്റ് തോമസ് യാക്കോബായ സുറിയാനി കത്തീഡ്രലിൽ വിധി നടത്തിപ്പിനായി പോലീസ് രാവിലെ എട്ട് മണിയോടുകൂടെ എത്തിയിരുന്നു. എട്ട് മണിക്ക് പെരുമ്പാവൂർ എസ് പി മോഹിത് റാവത്തും തഹസിൽദാറും ഉൾപ്പെടെ അടങ്ങുന്ന പോലീസ് സംഘം ഇവിടെ എത്തി. ആദ്യഘട്ടത്തിൽ വിശ്വാസികളുടെ പ്രതിനിധികളുമായി ഒരു ചർച്ച നടത്തിയെങ്കിലും അത് സമവായത്തിലെത്തിയില്ല, അത് പരാജയമാവുകയായിരുന്നു. അതിനുശേഷം വിശ്വാസികളും പോലീസുകാരും തമ്മിൽ വാക്കേറ്റമുണ്ടായി. അതിനുശേഷം നമ്മളുടെ അഗ്നിശമന സേനയുടെ കട്ടർ ഉപയോഗിച്ച് ഗേറ്റ് പൂട്ടിയിരുന്ന ഒരു താഴ് അവർ കട്ട് ചെയ്ത് എടുക്കാൻ പോലീസ് ശ്രമിച്ചു, അത് വിജയിച്ചു. അതിനുശേഷം പോലീസുകാർക്ക് നേരെ വിശ്വാസികൾ രോക്ഷാകുലരായി പാഞ്ഞെടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനുശേഷം അവർ തന്നെ ഒരു താഴും താക്കോലും ചങ്ങലയും ഉപയോഗിച്ച് രണ്ടാമത്തെ ഘട്ടത്തിൽ ഗേറ്റ് പൂട്ടുന്നൊരു സാഹചര്യമുണ്ടായി. അതിനുശേഷം ഇപ്പോൾ പോലീസ് നടപടികളിൽ നിന്ന് പിൻവാങ്ങിയിരിക്കുകയാണ്. നിലവിലത്തെ സാഹചര്യത്തിൽ ഈ കോടതി വിധി ഇവിടെ ഇപ്പോൾ നടപ്പാക്കാൻ കഴിയില്ല. എന്തെന്നാൽ ഇവിടെ സ്ത്രീകളെയും കുട്ടികളെയും മുതിർന്നവരെയും ഉപയോഗി മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള ഒരു പ്രതിഷേധ സമരമാണ് ഇവിടെ നടക്കുന്നത്. അതായത് ഇന്നലെ രാവിലെ, ഇന്നലെ ഞായറാഴ്ചയായിരുന്നു, ഞായറാഴ്ചയോടുകൂടി പള്ളിയിലേക്ക് കുർബാനയ്ക്കും മറ്റ് പ്രാർത്ഥനകൾക്കുമായ എത്തിയ വിശ്വാസികൾ ഇതിനകത്ത് തമ്പടിക്കുകയായിരുന്നു. അതിനുശേഷം ഇന്നലെ രാത്രിയോട് തന്നെ ഇവർ ഈ ഗേറ്റിന് സമീപം ഒത്തുകൂടുകയും പ്രാർത്ഥനയും പ്രതിഷേധവുമായി എത്തിയിരുന്നു. ഈ പള്ളിയിലേക്ക് കടന്നു വരാതിരിക്കാൻ, അതായത് ഇന്നലെ ഇതിനകത്തുള്ള വിശ്വാസികളെ കൂടാതെ ഇതിനകത്തേക്ക് കടന്നു വരാതിരിക്കാൻ മറ്റു വിശ്വാസികളെ പോലീസ് പല റോഡിന്റെ പല ഭാഗങ്ങളിലായി തടഞ്ഞിരുന്നെങ്കിലും അതൊന്നും ബലം കണ്ടില്ല. പള്ളിയോട് ചേർന്നുള്ള സെമിത്തേരിയുടെ ഭാഗത്ത് കോണി ചാരി വെച്ച് അതിലൂടെയാണ് വിശ്വാസികൾ നിലവിൽ പള്ളിക്കകത്തേക്ക് പ്രതിഷേധിച്ചത്.
വിധി നടത്തിപ്പിനായി അകത്തേക്ക് കയറാനുള്ള പോലീസിന്റെ ശ്രമം നിലവിൽ പരാജയപ്പെട്ടിരിക്കുകയാണ്. ഒരു കാരണവശാലും നിലവിൽ പള്ളി വിട്ടുകൊടുക്കില്ല എന്ന ശക്തമായ നിലപാടോടുകൂടി തന്നെയാണ് യാക്കോബായ സഭാ വിശ്വാസികൾ പള്ളിക്കകത്ത് ഇപ്പോൾ നിലയുറപ്പിച്ചിരിക്കുന്നത്. കുട്ടികളെ അടക്കം മുന്നിൽ നിർത്തിയുള്ള സമരമാണ്. പ്രത്യേകിച്ച് തന്നെ കോടതി വിധിയിൽ പറയുന്നുണ്ട്, കുട്ടികളുടെയും സ്ത്രീകളുടെയും നേർക്കുള്ള അതിക്രമം പാടില്ല, അത്തരത്തിൽ അതിക്രമം പാടില്ല എന്ന് പറഞ്ഞ സാഹചര്യത്തിൽ പോലീസിന് മുന്നോട്ട് പോകാനുള്ളൊരു ശ്രമകരമായ ഒരു ദൗത്യം തന്നെയാണ് ഇത്. ഇവിടെ കൂടാതെ ഓടക്കാലി, പുളിന്താനം പള്ളികളിലും സമാനമായ സാഹചര്യമാണുള്ളത്. നമുക്ക് ഇപ്പോൾ ദൃശ്യങ്ങൾ കാണാവുന്നതുപോലെ തന്നെ അഗ്നിശമന സേനയുടെ ഗ്യാസ് കട്ടർ ഉപയോഗിച്ച് ഇപ്പോൾ ഇത് കട്ട് ചെയ്യാനുള്ളൊരു ശ്രമം നടത്തിയിരുന്നു. അതും പരാജയപ്പെടുകയായിരുന്നു. വരുൺ ഉൾപ്പെടെയുള്ള ജലപീരങ്കി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇവിടെ എത്തിച്ചെങ്കിലും അതൊന്നും തന്നെ പ്രയോഗിക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. നിലവിൽ അറുപതിന് വയസ്സിന് മുകളിലുള്ള പ്രായമായവരും സ്ത്രീകളും കുട്ടികളും പത്ത് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ നിലവിൽ ഇവിടെ ഇരിക്കുന്ന നിൽക്കുന്ന സാഹചര്യത്തിലാണ് അവർക്ക് അത്തരമൊരു നടപടിയിലേക്ക് കടക്കാൻ സാഹചര്യത്തത്. നമുക്ക് വിശ്വാസികളോട് തന്നെ ചോദിച്ചറിയാം.
എന്ത് വന്നാലും പള്ളി വിട്ടുകൊടുക്കൂല. ഞങ്ങൾ ഇന്നലെ ഞായറാഴ്ച കുർബാനയ്ക്ക് വന്നതാ, ഇതുവരെയായിട്ടും വീട്ടിൽ പോയിട്ടില്ല. ഇന്നലെ രാത്രി ഇവിടെ കാവലായിട്ടുണ്ടായിരുന്നു. ഇന്ന് ഇത്രയും നേരം വരെ ഇവിടെ ആരും വീട്ടിൽ പോയിട്ടില്ല. എന്ത് വന്നാലും മരിക്കാൻ തയ്യാറായിട്ട് വന്നാലും ഞങ്ങൾ വിട്ടുകൊടുക്കില്ല. ബൈപ്പാസ് കഴിഞ്ഞാൽ ഒരു വല്യമ്മയുണ്ട്, തല ഇറങ്ങി വീണ്, അതിനെന്ത് സംഭവിച്ചെന്ന് അറിയില്ല. രണ്ടുപേരെ ആശുപത്രിയിൽ കൊണ്ടുപോയിട്ടുണ്ട്. ചിലപ്പോൾ മരണം വരെ സംഭവിച്ചേക്കാം. എന്ത് വന്നാലും ഞങ്ങളത് വിട്ടുകൊടുക്കും.
ഞങ്ങൾ എന്ത് വന്നാലും ഞങ്ങളുടെ പള്ളി വിട്ടു കൊടുക്കൂല. ഞങ്ങൾക്ക് മരിക്കേണ്ടി വന്നാലും ഞങ്ങൾ പള്ളി വിട്ടു കൊടുക്കൂല. ഞങ്ങൾ പച്ച വെള്ളം കുടിച്ച് പണിതുണ്ടാക്കിയ പള്ളിയാണ്. രണ്ടുപേരിപ്പോൾ തല കറങ്ങി വീണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. രണ്ടുപേരിപ്പോൾ ഇവിടെ പള്ളിയിൽ കിടത്തിയിട്ടുണ്ട് തല കറങ്ങിയിട്ട്. ഞങ്ങൾ ആരൊക്കെ മരിക്കേണ്ടി വന്നാലും ഞങ്ങൾ ഞങ്ങളുടെ പള്ളി വിട്ടു കൊടുക്കില്ല. ഇത് ഞങ്ങളുടെ നിശ്ചയദാർഢ്യമാണ്. ഞങ്ങൾ വിട്ടു കൊടുക്കില്ല.
അത് തന്നെയാണ് പറയുന്നത്. അത് ഒരു കാരണവശാലും വിശ്വാസികൾ പള്ളിക്കകത്ത് പുറത്തേക്ക് കടക്കുകയില്ല, പോലീസിനെ അകത്തേക്ക് പ്രവേശിപ്പിക്കാനും അനുവദിക്കില്ല. ഇത്തരമൊരു സാഹചര്യത്തിൽ പോലീസ് കോടതി വിധി നടത്തിപ്പുമായി ബന്ധപ്പെട്ട് പിന്നോട്ട് പോയിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. നിലവിലത്തെ സാഹചര്യത്തിൽ പ്രതിഷേധങ്ങൾക്ക് ഒരല്പം ശമനം വന്നിട്ടുണ്ട്. അതായത് ഇപ്പോൾ പ്രാർത്ഥനകളുമായി നിലകൊള്ളുന്നൊരു സാഹചര്യമാണ്. ഈ പോലീസുമായുള്ള ഉന്തിലും തള്ളിലും പെട്ട് മുൻഭാഗത്ത് നിന്നിരുന്ന മുതിർന്ന സ്ത്രീകൾക്കുൾപ്പെടെ ദേഹാസ്വാസ്ഥ്യം ഉൾപ്പെടെയുള്ളവ ഉണ്ടായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ നിലവിൽ ഇവിടെ നൽകുന്ന നൽകാൻ കഴിയുന്ന വിവരം. ലക്ഷ്മി.
സ്ത്രീകളെയും കുട്ടികളെയും വൃദ്ധരെയും അടക്കം ഒരു മനുഷ്യ മതിലാക്കിയുള്ള വലിയ പ്രതിഷേധമാണ് നടക്കുന്നത്. സ്ഥിരം പള്ളി തർക്ക പ്രതിഷേധ ഇടങ്ങളിൽ കാണുന്ന അതേ കാഴ്ച, അതേ ആവർത്തനം തന്നെയാണ് നമുക്കിപ്പോൾ ഈ മഴുവന്നൂർ പള്ളിയിൽ നിന്നും കാണാൻ കഴിയുന്നത്. വിശ്വാസികൾ അവിടെ നിലയുറപ്പിച്ചിരിക്കുന്നു. യാക്കോബായ വിശ്വാസികൾ നിലയുറപ്പിച്ചിരിക്കുന്നു. ഓർത്തഡോക്സ് വിഭാഗത്തിനായി പള്ളി ഏറ്റെടുത്ത് നൽകാൻ ഉള്ള നീക്കങ്ങൾ അത് ഒരു സ്തംഭനാവസ്ഥയിൽ എത്തി നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം പ്രതിഷേധം അത്രത്തോളം ശക്തമാണ് അവിടെ.
അത്യന്തം വൈകാരികമായ പ്രതികരണങ്ങളാണ് അവിടെ നിന്നും വിശ്വാസികൾ, യാക്കോബായ വിശ്വാസികൾ നടത്തുന്നത് മാധ്യമങ്ങൾക്ക് മുന്നിൽ. കെബിൻ കെന്നഡിയാണ് അവിടെ നിന്നും വിവരങ്ങൾ പങ്കുവച്ചത്. ഇപ്പോൾ പുളിന്താനം പള്ളിയിൽ നിന്ന് ആസിഫ് മുഹമ്മദ് കൂടി ചേരുന്നുണ്ട്. ആസിഫ്, പുളിന്താനം പള്ളിയിൽ കാര്യങ്ങൾ കുറച്ചുകൂടി സമാധാനപരമാണെന്നാണ് അറിയുന്നത്. പള്ളി ഏറ്റെടുക്കൽ നടപടി ഇന്നവിടെ ഉണ്ടാകുമോ? വിവരങ്ങളെന്ത്?
ലക്ഷ്മി, തീർച്ചയായും പുളിന്താനത്ത് ഇപ്പോൾ ഒരു സമാധാനപരമായ കാര്യ നടപടികളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. രാവിലെ പോലീസ് എത്തി വിശ്വാസികളോട് പള്ളിക്ക് മുമ്പിൽ നിന്ന് മാറിത്തരണം, കോടതി വിധി നടപ്പിലാക്കണം എന്നൊരു ആവശ്യം മുന്നോട്ട് വെച്ചുവെങ്കിൽ പോലും വിശ്വാസികൾ ഒരു കാരണവശാലും തങ്ങൾ പള്ളിക്ക് അകത്തു നിന്ന് പിൻവലിയുകയില്ല എന്നൊരു നിലപാട് സ്വീകരിച്ചു. എന്തായാലും പോലീസ് പോലീസ് ഈ ഒരു പള്ളി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ശ്രമം ഇന്ന് ഉണ്ടാകും എന്ന് തന്നെയാണ് പോലീസ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. സ്ഥലത്തിപ്പോഴും പോലീസ് ക്യാമ്പ് ചെയ്യുകയാണ്. ഫയർഫോഴ്സും ആംബുലൻസും അടക്കമുള്ള സംവിധാനങ്ങളുമായി തന്നെയാണ് പുളിന്താനം പള്ളിയിലും പോലീസ് എത്തിയിരിക്കുന്നത്. ഏകദേശം നൂറ്റി അൻപതോളം പോലീസുകാരെയാണ് ഇവിടെ ഇപ്പോൾ നിയോഗിച്ചിട്ടുള്ളത്. എന്തായാലും ഇപ്പോഴും പുളിന്താനത്തെ വിശ്വാസികളുടെ ഭാഗത്ത് നിന്ന്, യാക്കോബായ സഭാ വിശ്വാസികളുടെ ഭാഗത്തു നിന്ന് അവർ ഗേറ്റുകൾ പൂട്ടിയുള്ള പ്രതിഷേധം നടന്നുകൊണ്ട് ഇരിക്കുകയാണ്. സ്വാഭാവികമായും സ്ത്രീകളും കുട്ടികളും അടക്കം മുമ്പിൽ അണിനിരുന്നത് കൊണ്ടുള്ള ഒരു പ്രാർത്ഥനാ പ്രതിഷേധമാണ് പുളിന്താനം സെന്റ് ജോൺസ് പള്ളിയിലും ബെസ്വാഹ പള്ളിക്കും മുമ്പിലും ഇപ്പോൾ നടന്നുകൊണ്ട് ഇരിക്കുന്നത്. ഇന്നലെ രാത്രി തന്നെ ഇവിടെയും പോലീസ് എത്തിയിരുന്നു. ഇന്ന് രാവിലെ ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യത മുൻനിർത്തി. പക്ഷേ രാത്രി തന്നെ വിശ്വാസികൾ പള്ളിക്ക് ഉള്ളിലേക്ക് രാത്രിയും പുലർച്ചെയുമായി എത്തുകയും ചെയ്തു. അവർ അവരുടെ പ്രതിഷേധവും ഇപ്പോൾ പള്ളിക്ക് അകത്ത് തുടർന്നുകൊണ്ട് ഇരിക്കുകയാണ്. ഇതിപ്പോൾ എട്ടാം തവണയാണ് ഈ ഒരു പള്ളിയിൽ ഈ ഒരു വിധി നടപ്പിലാക്കാനുള്ള ശ്രമം പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. എന്നാൽ അത് എട്ട് തവണയും വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളെ തുടർന്ന് പോലീസിന് പിന്മാറേണ്ടി വരുന്നിരുന്നു. കഴിഞ്ഞ രണ്ട് തവണയും ഇത്തരത്തിൽ വലിയ പ്രതിഷേധമുണ്ടാകുകയും അതിനുശേഷമാണ് ഈ കാണുന്നത് പോലെ ഈ ഗേറ്റ് പിന്നീട് വലിയ രീതിയിൽ വിശ്വാസികൾ ഈ താക്കോലിട്ട് പൂട്ടുകയും അതോടൊപ്പം തന്നെ മുള്ള് വേലികൾ കൊണ്ട് ഈ ഗേറ്റ് ബന്ധിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ആവശ്യമെങ്കിൽ ഈ ഗേറ്റ് പൊളിച്ചകത്ത് കടക്കാൻ ആവശ്യമായുള്ള സംവിധാനങ്ങളടക്കമായാണ് പോലീസ് ഇവിടെ എത്തിയിരിക്കുന്നത്. സ്വാഭാവികമായും കുട്ടികളടക്കം മുമ്പിൽ നിൽക്കുന്നത് കൊണ്ട് അത്തരത്തിലുള്ള നടപടികളിലേക്ക് കടക്കാൻ കഴിയില്ല എന്നൊരു നിലപാട് ഫയർഫോഴ്സും സ്വീകരിച്ചിട്ടുണ്ട്. കാരണം അത് അത്തരത്തിൽ അത് ആ ഈ ഉപകരണങ്ങൾക്ക് ഉപയോഗിച്ച് അത് തകർത്താൽ അതൊരു അപകടകരമായ സാഹചര്യം ഉണ്ടാകുമെന്ന് പോലീസിനെ അറിയിച്ചിടത്താണ് പിന്നീട് പോലീസ് ആ ഒരു ശ്രമത്തിൽ നിന്ന് നിലവിൽ മാറി നിൽക്കുന്നത്. ഏതായാലും ഈ ഒരു നടപടിക്ക് ആവശ്യമുള്ള ശ്രമം, അതായത് കോടതി വിധി നടപ്പിലാക്കാനുള്ള ശ്രമം ഉണ്ടാകുമെന്നൊരു നിലപാട് തന്നെയാണ് നിലവിൽ പോലീസ് അറിയിച്ചിട്ടുള്ളത്. അത്തരത്തിലുള്ള ശ്രമം എന്തായാലും പോലീസിന്റെ ഭാഗത്തു നിന്ന് അല്പസമയത്തിനകം തന്നെ ഉണ്ടാകും എന്നാണ് നാം ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്. തഹസിൽദാർ അടക്കമുള്ളവർ രാവിലെ തന്നെ സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും വലിയ പ്രതിഷേധങ്ങൾ കഴിഞ്ഞ കുറേ കാലങ്ങളായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു പള്ളി തന്നെയാണ് പുളിന്താനം സെന്റ് ജോൺസ് പള്ളിയും. ഇവിടെയാണ് ഇപ്പോൾ പ്രതിഷേധം തുടർന്നുകൊണ്ട് ഇരിക്കുന്നത്. സ്വാഭാവികമായും ഈ അല്പസമയത്തിനകം തന്നെ പോലീസ് ആ ഒരു വിധി നടപ്പിലാക്കാനുള്ള ശ്രമം വീണ്ടും നടത്തുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ലക്ഷ്മി.
കോടതി വിധി നടപ്പാക്കാനുള്ള ശ്രമമാണ് കോതമംഗലം പുളിന്താനം പള്ളിയിലും മഴുവന്നൂർ പള്ളിയിലും കാണുന്നത്. രണ്ടിടങ്ങളിലും വിശ്വാസികൾ പ്രതിഷേധവുമായി നിലകൊള്ളുകയാണ്. യാക്കോബായ വിശ്വാസികൾ പ്രതിഷേധവുമായി നിലകൊള്ളുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. അതിൽ മഴുവന്നൂർ പള്ളിയിലാണ് വലിയ തോതിലുള്ള പ്രതിഷേധം. ഏതാണ്ട് സംഘർഷത്തോളം എത്തുന്ന ഒരു പ്രതിഷേധം മഴുവന്നൂർ പള്ളിയിലാണ്. അവിടെ സ്ത്രീകളെയും കുട്ടികളെയും വൃദ്ധരെയുമെല്ലാം മനുഷ്യ മതിലാക്കിയുള്ള വലിയ തോതിലുള്ള പ്രതിഷേധം നടക്കുന്നു. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു കോതമംഗലം പുളിന്താനം പള്ളിയിൽ നിന്ന് ആസിഫ് മുഹമ്മദും മഴുവന്നൂർ പള്ളിയിൽ നിന്നും കെബിൻ കെന്നഡിയും.